നടിയെ ആക്രമിച്ച കേസിലെ അന്തിമവിധിയിൽ വിചാരണ കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുകയാണ്. ദിലീപ് കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കാനുള്ള പര്യാപ്തമായ തെളിവുകൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ ഇല്ലായിരുന്നു. ആ തെളിവുകളുടെ അഭാവത്തിലാണ് വിചാരണ കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ടത്. കോടതിയിൽ നിന്നും കുറ്റവിമുക്തനായി ഇറങ്ങിയ ദിലീപിന്റെ ആദ്യ പ്രതികരണം ഇങ്ങനെയായിരുന്നു. മഞ്ജു പറഞ്ഞ ചില വാക്കിന്റെ അടിസ്ഥാനത്താണ് എനിക്കെതിരെയുള്ള പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ചില പോലീസുകാരും ക്രിമിനലും അതുപോലെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ചില ആൾക്കാരും കൂടി ചേർന്ന് എന്റെ കരിയറും ഇമേജും നശിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ആ കള്ളക്കഥയെല്ലാം കോടതിയിൽ പൊളിഞ്ഞു എന്നും ദിലീപ് പറഞ്ഞു. എന്നാൽ മാധ്യമപ്രവർത്തകർ ഇതിന്റെ പിന്നിൽ ആരാണ് യഥാർത്ഥത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് ദിലീപിനോട് ചോദിച്ചപ്പോൾ ദിലീപ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. എട്ട് വർഷമായി നിങ്ങൾ കണ്ടുപിടിക്കുകയല്ലേ, ഇനി ഇനിയും നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളൂ. ഏതായാലും ദിലീപിനെ കുറ്റവിമുക്തനാക്കി എന്ന വാർത്ത കേട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ദിലീപിന്റെ മകളും അതുപോലെ ഭാര്യയായ കാവ്യ മാധവനുമായിരുന്നു. ഏകദേശം എട്ടു വർഷങ്ങൾക്ക് മുമ്പേ തന്നെ കാവ്യ പറഞ്ഞതാണ് ഈ കേസിൽ ദിലീപ് നിരപരാധിയാണ് എന്ന്. അന്നൊന്നും ആരും അത് വിശ്വസിച്ചില്ല. എന്നാൽ ഇന്നൊരു പക്ഷേ കോടതി തന്റെ അവസാന വിധി പറഞ്ഞപ്പോൾ ദിലീപ് കുറ്റവിമുക്തനായി. എന്നാൽ ഈ കേസ് ആദ്യം തുടങ്ങിയപ്പോൾ തൊട്ട് കാവ്യ വരെ പ്രതി കാവ്യയെ വരെ പ്രതിയാക്കാൻ ചിലർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെയുള്ള മറുപടിയായിരുന്നു വിധി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ക്രൂരകൃത്യത്തിന്റെ പിന്നിൽ ദിലീപ് അല്ലെങ്കിൽ മറ്റാര് എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. ഏതായാലും ആരാണെങ്കിലും ഈ ക്രൂരകൃത്യം ചെയ്തത് അവർക്ക് തക്കതായ ശിക്ഷ തന്നെ നൽകണം.